ശശികുട്ടനാ?
സ്കൂളിൽ പോണ്ടേ?
ശശികുട്ടന പേര്.
എവിടെ താമസിക്കണ?
ഏത് ക്ലാസ് പഠിക്കണ?
വീട് എവിടെ? അവിടെ വീട്.
ഒരു ദിവസം 30 വണ്ടി മാത്രം കടത്തിവിടുന്ന കേരളത്തിലെ ഒരു കൊടും കാട്ടിലൂടെ ഒരു യാത്ര. 7ഓളം ഡാമുകളും കടന്ന് ആനയും കാട്ടുപോത്തിനെയും അങ്ങനെ കുറേ വന്യജീവികളും കണ്ട ഒരു യാത്ര. വേറെ എവിടെയല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഗവിയിലേക്കാണ്. നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഗവിയിലേക്ക് എങ്ങനെ പോകാം എന്നുള്ളത് പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും 30 വണ്ടി മാത്രമേ ഒരു ദിവസം ഗവിയിലേക്ക് പ്രവേശനമുള്ളൂ. അതും നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. gavikakionline.com എന്ന വെബ്സൈറ്റിൽ നമുക്ക് നാളത്തേക്കും മറ്റന്നാളത്തേക്കുള്ള സ്ലോട്ട് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റും. ആധാർ കാർഡും വെഹിക്കിൾ നമ്പറുമാണ് പ്രൂഫായിട്ട് വേണ്ടത്. ഒരാൾക്ക് 100 രൂപയാണ് ഫീ ആയിട്ട് വരുന്നത്. ആദ്യം നമ്മൾ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ രാവിലെ 8 മണിക്കും 11 മണിക്കും ഇടയിൽ ചെക്ക് ഇൻ ചെയ്തിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രജിസ്ട്രേഷൻ ക്യാൻസൽ ആവാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ തന്നെ വനശ്രീയുടെ ഒരു കഫേ ഉണ്ട്. അവിടെ നമുക്ക് പൊതിച്ചോറ് മേടിക്കാം. പൊതിച്ചോറിന് 130 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 30 വണ്ടികൾ ഒരേ ദിശയിലേക്ക് മാത്രമേ പോകത്തുള്ളൂ. തിരിച്ച് ഒരു വണ്ടിക്കും റിട്ടേൺ വരാനുള്ള പെർമിഷൻ ഇല്ല. കയറിയപ്പോൾ തന്നെ ഒരു നോർമൽ ക്ലൈമറ്റ് കൂടിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്ലൈമറ്റ് മാറുന്നത് നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി കാണാൻ പറ്റും. ഈ ഒരു യാത്രയിൽ കുറേ ആദിവാസികൾ താമസിക്കുന്ന വീടെന്ന് പറയാൻ പറ്റാത്ത കുറേ ഇടങ്ങൾ കാണാൻ പറ്റും.
ശശികുട്ടനാ?
സ്കൂളിൽ പോണ്ടേ?
ശശികുട്ടന പേര്.
എവിടെ താമസിക്കണ?
ഏത് ക്ലാസ് പഠിക്കണ?
വീട് എവിടെ? അവിടെ വീട്.
ഇവിടെ മൃഗങ്ങളൊക്കെ വരുമോ?
പഠിക്കാൻ പോകുന്നുണ്ടോ?
എവിടെയാണ് വരുന്നത്?
സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇല്ല.
അന്ന് സ്കൂളിൽ പോകാത്തെ?
തേത്തില്ല.
എപ്പോ?
തേത്തില്ല.
ചേർത്തില്ലേ സ്കൂളില്?
എവിടെ? ഞങ്ങളോ ഞാനും ഉണ്ടായിരുന്നു.
ശശികുട്ടൻ എത്ര വയസ്സായി?
ഞാൻ അങ്ങോട്ട് കാണാൻ പറ്റൂടാ ആനെ?
എത്ര വയസ്സായി?
അമ്മ അച്ഛൻ്റെ ചോദിക്കണം.
ഇല്ല.
അച്ഛൻ്റെ ചോദിക്കണം.
ആനോടെ ചെയ്യൂടാ, ആനോടെ
അച്ഛനെ ചോദിക്കണോ? വീട്ടിലാരൊക്കെ ഉണ്ട്?
എവിടെ കാണും?
ചെയ്യോ?
വീട്ടിലാരൊക്കെ ഉണ്ട്?
എവിടെ കാണും?
അമ്മ.
നിങ്ങൾ ഗവിയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ആഹാരങ്ങളോ കുട്ടികൾക്ക് വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയ്യിൽ കരുതുക. ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം 67 കിലോമീറ്റർ വേണം നമ്മൾ ഗവിയിലേക്ക് എത്താൻ. ഈ ഒരു യാത്രയിൽ ഇതാ കോട ഇങ്ങനെ ഇറങ്ങുന്നതും മഞ്ഞ് മൂടിയ കാടായിരിക്കും നമുക്കിനി മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ മേടിച്ച പൊതിച്ചോറ് ഇതാ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ നിന്ന് കഴിക്കാൻ പോവാണ്. ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും ആ ഒരു പൊതിച്ചോറിൻ്റെ ടേസ്റ്റും ആ ഒരു ഫീല് വേറെ തന്നെയാണ്. ഈ ഒരു യാത്രയിൽ കടകളോ അങ്ങനെയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഫുഡും വെള്ളമൊക്കെ നിങ്ങൾ എന്തായാലും കയ്യിൽ കരുതേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു യാത്രയിൽ 7 ഡാം കണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിൽ 5 ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഈ ഒരു യാത്രയിൽ ആനകൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം റോഡ് ഫുള്ള് ആനപ്പിണ്ടം കൊണ്ട് നിറഞ്ഞതായിരിക്കും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു പുൽമേട്ടിൽ ആന ഇങ്ങനെ പോകുന്നൊരു സീൻ നമ്മൾ കണ്ടത്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ പുൽമേട്ടിലെ ആനക്കൂട്ടങ്ങളെ കണ്ടു. ആന മാത്രമല്ല, ധാരാളം കാട്ടുപോത്തുകളെ കാണാൻ പറ്റും. ഈ ഒരു യാത്രയുടെ പ്രത്യേകത അത് തന്നെയാണ്. വന്യജീവികളെ ഇതേപോലെ കണ്ടാലേ നിങ്ങൾ പുറത്തിറങ്ങാനൊന്നും പോകരുത്. അങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടത്. ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പുകൾ. നമ്മുടെ മൂഴിയാർ പവർ ഹൗസിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പാണ്. പൈപ്പൊക്കെ കൊണ്ടുവരാനായിരിക്കാം ഇതിൻ്റെ അടുത്തായിട്ട് ഇതാ ഈ കാണുന്ന റെയിലും കാണാനും സാധിക്കും. ഇതൊക്കെ കണ്ട് നമ്മൾ പെരിയാർ ഈസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തുമ്പോൾ നമ്മൾ 85 രൂപ ഒരു വെഹിക്കിളിന് കൊടുക്കേണ്ടി വരും. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാറിനെ പരിചയപ്പെട്ടത്. പുള്ളിയുടെ പേര് അക്ഷയ് എന്നാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിയാണ് നമുക്ക് ഈ കാണുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തന്നത്. മെയിനായിട്ട് പറഞ്ഞത് നമ്മൾ വരുമ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റോ മാലിന്യങ്ങളൊന്നും ദയവേത് ഇവിടെ ഇടാതിരിക്കുക. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഇതേപോലെ അട്ട കടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു ട്രിപ്പ് അടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു റോഡ് ട്രിപ്പാണ് ഗവി യാത്ര. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.